നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ ഗൈഡ് കോളേജിൽ വായനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ സാഹിത്യ സദസ്സ് സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
വായനയുടെ പ്രാധാന്യം വളരെ കൂടുതലാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നൊരു സമയത്താണ് നമ്മളിരിക്കുന്നത്. വായിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര മടിയാണ്. ഇപ്പോൾ വായനാ മത്സരത്തിന്റെ സമയത്ത് വേഗം വായിച്ചു തീർക്കുകയാണ് കുട്ടികൾ. എത്ര പെട്ടെന്ന് വാ- വായിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വായിക്കുന്നതിൻ്റെ ഒരു, എന്താ പറയുക, അതിൻ്റെ ഒരു ആശയം നമ്മുടെ മനസ്സിലുണ്ടാവണ്ടേ? അതിൻ്റെ ഒരു ഭാവം വേണ്ടേ വായിക്കുമ്പോൾ? വൃത്തിബോധത്തെ പറ്റിയിട്ടൊക്കെ പറയുന്ന സമയത്ത്.
തിരൂർ ഗൈഡ് കോളേജിൽ വായന വാരാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ സാഹിത്യ സദസ്സിൽ കോളേജ് പ്രിൻസിപ്പൽ പി പ്രമോദ് വാരാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വായനാ മത്സരം, പുസ്തക ചർച്ച, സാഹിത്യ ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. P R O Faisal, P R Saji, K Krishnakumar, Anil Kovilakam എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. vettamnews, Tirur.